നിരന്തരമായി വിവാഹാഭ്യർത്ഥന നടത്തിയ പ്രായപൂർത്തിയാകാത്ത ആരാധകന് മറുപടി നൽകി നടി അവന്തിക മോഹൻ. വിവാഹത്തെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കേണ്ടെന്ന് ആരാധകനെ ഉപദേശിച്ച അവന്തിക ഇത് പഠിക്കേണ്ട സമയമാണെന്നും ഓർമ്മിപ്പിച്ചു. സരസമായ രീതിയിലാണ് അവന്തിക തന്റെ കുഞ്ഞാരാധകനെ കൈകാര്യം ചെയ്യുന്നത്. അവന്തികയുടെ കുറിപ്പിന് വലിയ കയ്യടിയാണ് ആരാധകരിൽ നിന്ന് ലഭിക്കുന്നത്. വളരെ പക്വതയോട് കൂടിയാണ് അവന്തിക തന്റെ കുഞ്ഞാരാധകനെ കൈകാര്യം ചെയ്യുന്നതെന്ന് ആരാധകർ പറയുന്നു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് താരം ആരാധകന് മറുപടി നൽകിയത്. അവന്തികയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം: എന്റെ കുഞ്ഞ് ആരാധകന്. കുറച്ചു നാളായി നീ എനിക്ക് സന്ദേശങ്ങൾ അയക്കുന്നതെന്ന് എനിക്കറിയാം. നിന്നോട് സത്യസന്ധമായി ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നീ ഇപ്പോഴും വളരെ ചെറുപ്പമാണ്. പതിനാറോ പതിനേഴോ വയസ്സ് മാത്രമേ നിനക്ക് കാണൂ. ജീവിതമെന്താണെന്ന് നീ ഇനിയും മനസ്സിലാക്കാൻ പോകുന്നതേയുള്ളൂ. ഒരു വർഷമായി എന്നെ വിവാഹം കഴിക്കണമെന്ന് നീ നിരന്തരമായി ആവശ്യപ്പെടുന്നു. നീയൊരു വാശിക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നീ വളരെ ചെറുപ്പമല്ലേ? വിവാഹത്തെക്കുറിച്ചല്ല, പരീക്ഷകളെക്കുറിച്ചാണ് നീ നിരന്തരം ആകുലപ്പെടേണ്ടത്. എന്നേക്കാൾ വളരെ പ്രായം കുറഞ്ഞ ആളാണ് നീ. നമ്മൾ വിവാഹം കഴിച്ചാൽ ആളുകൾ നിന്റെ ഭാര്യയായിട്ടല്ല, അമ്മയായിട്ടായിരിക്കും എന്നെ കാണുക. അതുകൊണ്ട് ഇപ്പോൾ പഠനത്തിൽ ശ്രദ്ധിക്കണം. നിനക്കുള്ള പ്രണയകഥ ശരിയായ സമയത്ത് തീർച്ചയായും സംഭവിക്കും. സ്നേഹത്തോടെ, അനുഗ്രഹത്തോടെ. മലയാള സിനിമാ സീരിയൽ രംഗത്ത് സജീവമായ താരമാണ് അവന്തിക മോഹൻ. വളരെ മികച്ച പരമ്പരകളിലൂടെ ആരാധക മനസ്സ് കീഴടക്കാൻ അവന്തികയ്ക്ക് സാധിച്ചു. യക്ഷി, ഫെയ്ത്ത്ഫുള്ളി യുവേഴ്സ്, നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി തുടങ്ങിയ ചിത്രങ്ങളിൽ അവന്തിക അഭിനയിച്ചു. മോഡലിംഗ് രംഗത്തും സജീവമാണ് അവന്തിക. ഇന്ദ്രജിത്ത് നായകനായ ധീരൻ എന്ന സിനിമയിലും അവന്തിക പ്രധാന കഥാപാത്രമായിരുന്നു. വളരെ മികച്ച പരമ്പരകളിലൂടെ ആരാധക മനസ്സ് കീഴടക്കാൻ താരത്തിന് സാധിച്ചു. ഇപ്പോൾ മിനിസ്ക്രീൻ രംഗത്ത് അത്ര സജീവമല്ലാത്ത താരം തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. അവന്തികയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ താല്പര്യമാണ്.